ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. സകല ഗുണസമ്പൂർണനും സർവേശ്വരകാരകനുമായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കർമ്മസ്ഥാനമായിട്ടുള്ള 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് 2025 മെയ് മാസം 15-ാം തീയതി വരെയുള്ളതായ ഒരു വർഷക്കാലത്ത്. അഭിമാനബോധവും സ്വതന്ത്രശീലവും ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള പൂരം നക്ഷത്രക്കാരിൽ കൃത്യനിഷ്ഠയോടുകൂടിയിട്ട്, സത്യസന്ധതയോടുകൂടിയിട്ട്, ആത്മാർത്ഥതയോടുകൂടിയിട്ട് അവരുടെ ദൈനംദിന ജീവിതത്തിൽ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കുന്നവരാണ്. കൂടാതെ തനിക്ക് ഇഷ്ടപ്പെടുന്നവരുടെയും പ്രിയപ്പെട്ടവരുടെയും ദുഃഖങ്ങളെയും വിഷമതകളെയും അറിഞ്ഞ് സഹായിക്കുന്നതായ വളരെയധികം സത്യസന്ധത പുലർത്തുന്നതായിട്ടുള്ള ഈ പൂരം നക്ഷത്രക്കാരിൽ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ വ്യാഴവട്ടത്തിൽ വരുന്നതായിട്ടുള്ള ഈ ഒരു വർഷക്കാലം. അതുകൊണ്ട് പൂരം നക്ഷത്രക്കാരിൽ കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ സമയത്ത് പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാമെന്നുള്ളതായ മനോബലവും കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ രണ്ടാം ഭാവത്തേക്ക് വരുന്നതിനാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും സാമ്പത്തിക സ്ഥിതിയിലും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ വളരെയധികം സന്തോഷം കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ വ്യാഴവട്ടത്തിൽ വരുന്നതായ ഒരു വർഷക്കാലം. ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നാലാം ഭാവത്തേക്ക് വരുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് പൂരം നക്ഷത്രക്കാരിൽ ഭൂമി സംബന്ധമായിട്ടും ഗ്രഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും എല്ലാം ക്രയവിക്രയങ്ങൾക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. വീട് പണിയുന്നവർക്കാണെങ്കിലും വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കായാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ഒരു വർഷക്കാലത്ത്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിലോ ആറാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് പൂരം നക്ഷത്രക്കാരിൽ ശാരീരികമായിട്ട് നിലനിന്നിരുന്നതായിട്ടുള്ള ക്ലേശതകൾക്കും വിഷമതകൾക്കും എല്ലാം മാറ്റം വന്ന് അവരുടെ ദൈനംദിന ജീവിതത്തിൽ പുതിയ പുതിയ ചിന്തകളിലൂടെ ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രത്തെ കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് പൂരം നക്ഷത്രക്കാരിൽ കാണുന്നത്.